ഹലോ my guys, ഞാനൊരു ഹാക്ക് ആണ് കേട്ടോ ഗൈസ്. ഇന്നൊരു അത് ചെയ്യുന്നൊരു വീഡിയോ ആയിട്ടാണ് ഗൈസ് ഞാൻ വന്നത് ഗൈസ്. എന്നാ ഹാക്ക് ചെയ്തിട്ടുണ്ട് ഉരുളക്കിഴങ്ങും വെറും 4 ഐറ്റം ഉരുളക്കിഴങ്ങ്, ഷാമ്പു, മൈദപ്പൊടി, കോഫി പൗഡർ, ഇത്രയും സാധനം നമുക്ക് വെളുക്കാൻ കഴിയും. അപ്പൊ നമുക്ക് അതൊന്ന് നോക്കിയാലോ. അപ്പൊ ഗൈസ് ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ഐറ്റങ്ങൾ കണ്ടോ. ഇത് ഉരുളക്കിഴങ്ങ് ഇങ്ങനെ ഇതാക്കി വെച്ചത്, ഇത് കോഫി പൗഡർ, ഇത് ഷാമ്പു, ഇത് നമ്മളെ മൈദപ്പൊടി കേട്ടോ. ഇത്രയും ഐറ്റങ്ങളുണ്ട്. ഇത്രയും ഐറ്റങ്ങളുണ്ടെങ്കിൽ 4 ഐറ്റങ്ങളുണ്ട് നമ്മുടെ കാലും കൈയും വെളുത്ത് വരും.
ഞാനിടാം.
ഞാൻ ഇട്ടോളാം.
ഓ,
അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലൊക്കെ എടുക്കാം. ആദ്യം നമ്മൾ ഇതിൻ്റെ വെള്ളങ്ങൾ മാത്രം ഊറ്റിയെടുക്കണം.
ഞാനിടടാ.
വേണ്ട,
ഇത് അതിൻ്റെ അകത്തേക്ക് ഒഴിക്ക്. കൈ തീട്ടിക്കിട്ടും.
ഇങ്ങനെ നല്ലോണം ഇതിൻ്റെ വെള്ളം മാത്രമാക്കി എടുക്കണം കേട്ടോ ഗൈസ്. നിങ്ങൾ
കൈ കാണിക്കില്ല.
കൈ കാണിക്കില്ല. ഓക്കെ, എനിക്കാണെങ്കിൽ എൻ്റെ കൈ കാണുമ്പോൾ എന്തെല്ലാം ആവുന്നുണ്ട് കേട്ടോ ഗൈസ്. ഇത് റെഡിയാവുന്നൊന്നും അറിയില്ല, ഇൻസ്റ്റയിൽ കണ്ടതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ച് വെറുതെ ഒരു ടൈം പാസ് അങ്ങ് ചെയ്യാൻ. അപ്പോൾ ഗൈസ് എനിക്ക് ഇത്രയും വെള്ളം കിട്ടിയിട്ടുള്ളൂ. അയാളും മതി, ഒന്ന് ഊണ് വെക്കാം. മതി കേട്ടോ ഗൈസ്, ഇനി മുക്കിയാലും പറ്റൂല. ഓക്കെ, ഇനി നമ്മളെന്തിനൂടാൻ മൈദപ്പൊടി 2 ടേബിൾ സ്പൂണാണ് ഓല് പറഞ്ഞത് പോളെ.
കുപ്പി
അപ്പോൾ ഇതാണ് 1 1.
അതാകെ ഇച്ചിനി അള്ളു.
ആ അപ്പം നമുക്ക് കുറച്ച് ചോർച്ചിട്ടിടാം.
മോളെ
അതാ 2 ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. എന്നിട്ട്
എന്റെ കാലിൽ നല്ല തേച്ചങ്ങ് വെളുപ്പിച്ച
കുറച്ച് കോഫി പൗഡർ പോളായിരുന്നു.
ഇല്ലേ കൂടെ കറുത്തു പോകണ എല്ലാത്തിന്റെ.
എനിക്കൊന്നും ഇതിനെക്കുറിച്ച് അറിയട്ട. നമ്മളെ ഷാമ്പു കേട്ടോ, ഇത് ബാലാന്റെ ഈ ഷാമ്പു.
അവള് സന്തോഷാണ് കേട്ടോ ഗൈസ് വരുമ്പോ.
ഇത് കഴിഞ്ഞ കൊല്ലം AUP സ്കൂളിൽ ക്രിസ് എന്നാ നറുക്കെടുപ്പിന് കിട്ടിയ ഷാമ്പു ആണ്.
അല്ല, ഡേറ്റ് ഇനിയുണ്ട്.
ഡേറ്റ് എനിക്കുണ്ടാവും കേട്ടോ. ഓക്കെ, ഇത് മതി. ഇനി നമുക്കൊന്ന് കുറച്ച് വെള്ളം വേണോ?
വേണ്ട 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 വേണ്ട.
ആ വെള്ളം വേണം തോന്നുന്നു. ആ വെള്ളം വേണം, അല്ല വെള്ളം ഇട്ടായിട്ട് റെസിപ്പി പോകും തോന്നുന്നു.
റെസിപ്പി കഴിഞ്ഞ
ഒന്ന് ആ എന്നിട്ട് നമുക്ക് ഇങ്ങനെ ഒന്ന്
കുറേ മൈദപ്പൊടിയോ
ഞാൻ വീഡിയോ ഓഫാക്കിയിട്ട് പറയുന്നതാണ് കേട്ടോ, വെള്ളം വേണേനോളി. ഷാമ്പു തന്നെ കേട്ടോ, വലിയതായിട്ട് മണക്കുന്നുള്ളൂ, വലിയ മണമൊന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇത് കാണുമ്പോൾ ഒരു ഓർമ്മ വരുന്നുണ്ട്, ഞാൻ പറയുന്നില്ല. അപ്പൊ ഗൈസ് നമുക്കിതൊന്ന് ട്രൈ ചെയ്തൊക്കെ നമ്മളെ വേ തന്നെ എനിക്ക് വേണം ഫസ്റ്റ്. ആ അപ്പൊ നമുക്ക് നമ്മളെ കാലിൽ തന്നെ പരീക്ഷിക്കാം. ഓ ഞാനിത് ഇൻസ്റ്റേക്കണം, എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല.
ബെല്ലൻ തൊട്ടില്ല.
ഓള് തമിഴാക്കി പറഞ്ഞതാണ്.
തമിഴല്ല ഇംഗ്ലീഷാണ്.
അയ്യ സോറി, ഇംഗ്ലീഷ് അത് ചാന്നിട്ടില്ലല്ലേ, എന്നെ നാണം കിട്ടുന്നു. ഗൈസ്, നമുക്ക് ഒരു കാലിൽ പരീക്ഷിച്ചാൽ മതിയാ. നമുക്ക് വെറുതെ ഇരിക്കുന്നില്ല, ഇത്രയും ബാക്കിയല്ലേ നമുക്ക് പുറത്ത്
ഇത് ഇത്രയും വെളുപ്പൊന്നുമില്ല, ഫോണിന്റെ വെളുപ്പാറ്റ.
വീട്ടിലെന്ത് തേച്ച് കൊടുക്കാം.
എന്റെ കയ്യേക്കാലോ, പക്ഷെ ഓളെക്കാട്ടും വെളുപ്പുണ്ട്.
നമുക്ക് കാല് ഒന്ന് കൈ മാറ്റി പോകാം.
എന്നെ ഓളെക്കാട്ടും വെളുപ്പാ.
ഇങ്ങോട്ട് കാണിക്കേ. ആ നല്ലോണം തേച്ച് കൊടുക്കുന്നുണ്ട്. ഇതിന്റെ റെസിപ്പി എന്താണെന്നൊന്നും എനിക്കറിയില്ല. നിങ്ങൾ ഇത് റെഡി ആയിട്ടുണ്ട്, എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം ഗൈസ്. മോത്ത് ഇൻസ്റ്റയിൽ പറഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ മോത്ത് ട്രൈ ചെയ്യാത്തത്. ഇതെന്തുവാ കുരു,
ഷാമ്പു ആ മുഖത്തേക്ക്
അതുകൊണ്ട് ഷാമ്പു അതിനെ കൊണ്ട് തീരെ നിങ്ങളെ മുഖത്തേക്ക് ഇതെന്തോ ഒരു കുരു അല്ലെങ്കിൽ ഇനി വരുന്നുണ്ട്.
ഇപ്പൊ നീ ഇങ്ങനെ പറഞ്ഞു കൊടുക്കൊണ്ട്
ബത്തൊക്കെ എന്റെ കുരു.
നേരിട്ടങ്ങ് പറഞ്ഞു.
നമുക്കിതൊന്ന് ഒരു മിനിറ്റ് ഇങ്ങനെ വെക്കണം എന്നാണ് ഓല് പറഞ്ഞിരിക്കുന്നത്. അതാ ഇതാ ഇങ്ങനെ നമുക്കിതൊന്ന് വെച്ച് നോക്കാം, എന്തായിരിക്കും ഡിഫറൻസ് എന്ന് നമുക്കൊന്ന് കണ്ടറിയാം. നമുക്ക് 1 മിനിറ്റോ 2 മിനിറ്റോ ഞാൻ നോക്കിയിട്ട് വരാം. ഓക്കെ, ആ സോറി, ഇപ്പൊ നോക്കി 5 മിനിറ്റ് ആണ്. അപ്പൊ നമുക്ക് 5 മിനിറ്റ് കാത്തേക്കാം റിസൾട്ട് എന്താവുമെന്ന്. അപ്പോ ഗൈസ്, ഞാൻ നിങ്ങൾക്ക് ഇനി റിസൾട്ട് ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും. അപ്പൊ ഗൈസ്, നമുക്കിത് കുറച്ച് സമയം എത്ര മിനിറ്റാണെന്ന് വെച്ചതെന്നൊന്നും അറിയില്ല. അപ്പൊ ഇതൊന്ന് കഴുകി വയ്ക്കാലോ ഗൈസ്. എനിക്ക് കാണുമ്പോൾ പേടിയാണ് കേട്ടോ ഗൈസ്. നമുക്ക് എന്തായാലും ഒന്നുമില്ല, എന്തെങ്കിലും ആവട്ടെ, വരുന്നിടത്ത് വെച്ച് കാണാം. കഴുകാ വാ. ഓ my guys, result ഒന്നും ഞാനിവിടെ കാണുന്നില്ല. ഉണക്ക വത്തീന്റെ കൈ പോലെ തന്നെ ഉണ്ട് കേട്ടോ കൈ. വരുന്നുണ്ട് തോന്നുന്നു. ഇത് ഉണങ്ങാൻ പാടില്ല, ഇന്നെ കൊണ്ടായി ഉണങ്ങിയ ഉണ്ട് കേട്ടാ. ഇല്ലേ? അപ്പൊ ഗൈസ് കുറച്ച് മാറ്റം എനിക്ക് തോന്നുന്നുണ്ട് ഗൈസ്. ഞാനാക്കിയൊക്കെ തോന്നുന്നു, എനിക്കറിയില്ല. അപ്പൊ ഗൈസ് നല്ല മാറ്റമാണ് ഗൈസ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം, ഇത് അടിപൊളിയാണ്.
കാണിച്ചോക്ക്.
പറഞ്ഞ ഞാൻ കാണിച്ചില്ല. അപ്പൊ ഗൈസ് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്തിട്ട് എന്റെ കമന്റ് ബോക്സിൽ പറയണ ചെയ്തു നിങ്ങൾ എല്ലാവരും എഴുതിയിരിക്കണം, ഉറപ്പാണ്, ഉറപ്പിട്ടോ. നിങ്ങൾ നോക്കുമ്പോ കണ്ടോ ഗൈസ്, ഇത് റിയലാണ്. ഇനി ഞാൻ അങ്ങനത്തെ എല്ലാ ഹാക്കും ചെയ്തിരിക്കും എന്ന് ഉറപ്പ്. അപ്പൊ വേറൊരു വീഡിയോ കാണാം. ബൈ.